Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇലക്ട്രിസിറ്റിയും ശാസ്ത്രജ്ഞന്മാരും എന്ന ടോപ്പിക്കാണ്. പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളിന്ന് നോക്കുന്നത്. ആദ്യമേ തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my channel and press bell icon for for all new video notification. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. വൈദ്യുതിയും ശാസ്ത്രജ്ഞരും. വൈദ്യുതിയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡേ. വൈദ്യുതിയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡേ. ഇലക്ട്രോണുകളുടെ ഒഴുക്കിനെയാണ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്നത്. ഇലക്ട്രോണുകളുടെ ഒഴുക്കിനെയാണ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്നത്. ആംബർ എന്ന പദം ഉരസിലൂടെ ആകർഷിക സ്വഭാവം കാണിക്കും എന്ന് കണ്ടുപിടിച്ചത് തേൽസ് എന്ന ശാസ്ത്രജ്ഞനാണ്. ആംബർ എന്ന പദാർത്ഥം ഉരസലിലൂടെ ആകർഷക സ്വഭാവം കാണിക്കും എന്ന് കണ്ടുപിടിച്ചത് തേൽസ് എന്ന ശാസ്ത്രജ്ഞനാണ്. ആംബറിനെ പോലെ ഗ്ലാസ്, മെഴുക് തുടങ്ങിയ പദാർത്ഥങ്ങളും ഉരസലിലൂടെ ആകർഷക സ്വഭാവം കാണിക്കുമെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് സർ വില്യം ഗിൽബർട്ട്. വില്യം ഗിൽബർട്ടും ആരോൺ ഡോളും ചേർന്ന് രചിച്ച ഗ്രന്ഥമാണ് the Magna. William ഗിൽബർട്ടും ആരോൺ ഡോളും ചേർന്ന് രചിച്ച ഗ്രന്ഥമാണ് the Magna. ഒരു തവളയുടെ കാലുകളിലെ മസിലുകളിൽ രണ്ട് വ്യത്യസ്ത ലോഹദണ്ഡുകൾ ഘടിപ്പിച്ചിട്ടുള്ള പരീക്ഷണത്തിലൂടെ വൈദ്യുത പ്രവാഹത്തിൻ്റെ സാന്നിധ്യം തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ലൂയി ഗാൽവനി. ഒരു തവളയുടെ കാലുകളിലെ മസിലുകളിൽ രണ്ട് വ്യത്യസ്ത ലോഹദണ്ഡുകൾ ഘടിപ്പിച്ചുള്ള പരീക്ഷണത്തിലൂടെ വൈദ്യുത പ്രവാഹത്തിൻ്റെ സാന്നിധ്യം തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ലൂയി ഗൽവാനി. ആദ്യമായി ഒരു വൈദ്യുത രാസസെൽ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ട്രോ വോൾട്ട്. അതാണ് വോൾട്ട് സെൽ. ആദ്യമായി ഒരു വൈദ്യുത രാസസെൽ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ട്രോ വോൾട്ട്. അതാണ് വോൾട്ട് സെൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇലക്ട്രിക് ചാർജുകൾ തമ്മിലുള്ള ആകർഷണ വികർഷണ ബലങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ചാൾസ് അഗസ്റ്റിൻ ഡി കുളോം ആണ്. ഇലക്ട്രിക് ചാർജുകൾ തമ്മിലുള്ള ആകർഷണ വികർഷണ ബലങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ചാൾസ് അഗസ്റ്റിൻ ഡി കുളോം ആണ്.
വൈദ്യുത കാന്തിക പ്രേരണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് മൈക്കൽ ഫാരഡെയാണ്. വൈദ്യുതി കടന്നു പോകുന്ന ഒരു ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാകുമെന്ന് തെളിയിച്ചത് ഹാൻസ് ക്രിസ്ത്യൻ ഇൻഡേഴ്സ്റ്റഡ് ആണ്. വൈദ്യുതി കടന്നു പോകുന്ന ഒരു ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാകുന്നു എന്ന് തെളിയിച്ചത് ഹാൻസ് ക്രിസ്ത്യൻ ഇയേഴ്സ്റ്റഡ് ആണ്. ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം, ചാലകത്തിലൂടെയുള്ള വൈദ്യുതി പ്രവാഹത്തിൻ്റെ അളവ്, വോൾട്ടേജ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓം നിയമം, ഓംസ് ലോ അവതരിപ്പിച്ചത് ജോർജ് സൈമൺ ഓം ആണ്. ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം, ചാലകത്തിലൂടെയുള്ള വൈദ്യുത പ്രവാഹത്തിൻ്റെ അളവ്, വോൾട്ടേജ് എന്നിവ തമ്മിലുള്ള ബന്ധം ബന്ധിപ്പിക്കുന്ന ഓം നിയമം അവതരിപ്പിച്ച ജോർജ് സൈമൺ ഓം എന്ന ശാസ്ത്രജ്ഞനാണ്. വൈദ്യുത കാന്തികതയിലെ ആംബിയർ നിയമത്തിൻ്റെ ആവിഷ്കർത്താവ് ആന്ദ്രേ മാരി ആംബിയറാണ്. വൈദ്യുത കാന്തികതയിലെ ആംബിയർ നിയമത്തിൻ്റെ ആവിഷ്കർത്താവ് ആന്ദ്രേ മാരി ആംബിയറാണ്. ആകാശത്തേക്ക് പട്ടം പറത്തി വന്നാൽ ഒരു വൈദ്യുത പ്രതിഭാസമാണ് തെളിയിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. ആകാശത്തേക്ക് പട്ടം പറത്തി മിന്നൽ ഒരു വൈദ്യുത പ്രതിഭാസമാണെന്ന് തെളിയിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന താപത്തിൻ്റെ അളവ് കണക്കാക്കാൻ സഹായിക്കുന്ന ജൂൾ നിയമം ആവിഷ്കരിച്ചത് ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ ആണ്. ഒരു ചാലകത്തിൻ്റെ ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന താപത്തിൻ്റെ അളവ് കണക്കാക്കാൻ സഹായിക്കുന്ന ജൂൾ നിയമം ആവിഷ്കരിച്ചത് ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ ആണ്. ആദ്യമായി ഫിലമെൻ്റുള്ള വൈദ്യുത ബൾബ് വികസിപ്പിച്ചെടുത്തത് തോമസ് ആൽവ എഡിസൺ ആണ്. മെലനോ പാർക്കിലെ മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനും എഡിസൺ ആണ്. സ്ഥിതി വൈദ്യുത ചാർജിൻ്റെ സ്റ്റാറ്റിക് ഇലക്ട്രിക് ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്. സ്ഥിത വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രതിരോധം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രതിരോധത്തിനെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അമീറ്റർ. വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അമീറ്റർ. ഒരു സർക്യൂട്ടിൽ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗാൽവനോസ്കോപ്പ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സർക്യൂട്ടിൽ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗാൽവനോസ്കോപ്പ്. ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിലെ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ.
ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് volt meter. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my channel and press bell icon for for all new video notification. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please share to your friends also, those who are preparing for P S C exam. Thank you friends, thank you.